മംഗളൂരു ബാങ്ക് കവർച്ച പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആറംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. കവർച്ചാ സംഘം തലപ്പാടി ടോൾ ഗേറ്റ് കടക്കുന്ന സിസിടിവി ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കൊട്ടക്കാർ വ്യവസായ സേവാ സഹകരണ ബാങ്കിൽ തോക്ക് ചൂണ്ടി കവർച്ച നടത്തിയ സംഘത്തിൽ ആറുപേരുണ്ടെന്ന സൂചന. നാലുപേർ ബാങ്കിൽ കയറി കൊള്ള നടത്തി പണവും സ്വർണവും എത്തിക്കുമ്പോൾ കാറിൽ രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ ദേശീയപാതയിൽ നിന്ന് സംഘങ്ങളായി പിരിഞ്ഞ് രണ്ട് കാറുകളിൽ രക്ഷപ്പെട്ടതായാണ് പോലീസിന് ലഭിച്ചിരുന്ന വിവരം. സംഘം കൊള്ള നടത്തിയതിനു ശേഷം കറുത്ത ഫിയറ്റ് കാറിൽ തലപ്പാടി ടോൾ ഗേറ്റ് കടക്കുന്നതിന്റെ സിസിടിവി ദൃശ്യം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ സമയത്ത് മുൻ സീറ്റിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റ് രണ്ടുപേർ പിൻസീറ്റിൽ ഇരിക്കുന്നതായി അവ്യക്തമായ ദൃശ്യത്തിലുണ്ട്. 150 രൂപ ടോൾ ഗേറ്റിൽ ഡ്രൈവർ നൽകുന്നതും 40 രൂപ തിരിച്ചു വാങ്ങുന്നതായും ടോൾ ഗേറ്റ് ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ട്. ദേശീയപാതയിലെ വിവിധ സിസിടിവി ക്യാമറകൾ പരിശോധിച്ചതിൽ കാറ് ഉപ്പള വരെ യാത്ര ചെയ്തതായാണ് കണ്ടെത്തിയത്. പിന്നീട് കാറിനെക്കുറിച്ച് വിവരങ്ങൾ ഒന്നുമില്ല. ഉപ്പളയിൽ നിന്ന് ഊടുവഴികളിലൂടെ കർണാടകയിലേക്ക് തന്നെ കാറ് തിരിച്ചു പോയിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. കന്നഡയും ഹിന്ദിയുമാണ് കവർച്ചക്കാർ സംസാരിച്ചത് എന്നതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. ഇതേ കാർ കവർച്ചയ്ക്കായി 12 മണിയോടെ ബാങ്കിലേക്ക് പോകുന്നതിന്റെ ദൃശ്യം തെക്കോട്ടിനടുത്ത് കല്ലാപ്പുവിലെ സിസിടിവി ക്യാമറയിലും പതിഞ്ഞിട്ടുണ്ട്. കാറിലെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാസ്ക് ധരിച്ചെത്തിയ കവർച്ചാ സംഘം കൊട്ടക്കാർ വ്യവസായ സേവാ സഹകരണ ബാങ്കിൽ നിന്ന് തോക്ക് ചൂണ്ടി 4 കോടിയോളം രൂപയുടെ സ്വർണവും പണവുമായി കടന്നുകളഞ്ഞത്. News bureau, Kasaragod.